Hi Kiswah Ladies Outfits at Vadanappally. സുഖമായിട്ട് ആക്സസ് ചെയ്യുക. ഇവിടുന്ന് പൊന്നാനി മുതൽ ഇങ്ങോട്ട് സുഖമായിട്ട് ചാവക്കാട് ചേറ്റുവ സുഖമായിട്ട് ഇങ്ങോട്ടും, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ നിന്ന് നിങ്ങൾ തൃപ്രയാറ് വാടാനപ്പള്ളി സുഖമായിട്ട് ഇവിടേക്ക് ആക്സസ് ചെയ്യാം കേട്ടോ. അതേപോലെ നമ്മുടെ കാഞ്ഞാണിയിൽ തൃശ്ശൂർ അവിടെ നിന്ന് ഇങ്ങോട്ടും സുഖമായിട്ട് ആക്സസ് ചെയ്യാം. നല്ല ചെറിയ ചെറിയ പ്രൈസിലും വലിയ വലിയ പ്രൈസിലും നല്ല കളക്ഷൻസ് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ചുമ്മാ കയറി ഒന്ന് നോക്കുന്നേ. ഓക്കെ, നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ ബൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഹായ് പറഞ്ഞ് നെക്സ്റ്റ് ടൈമിൽ നമുക്കൊന്ന് വിസിറ്റ് ചെയ്യാം. ഓക്കെ, ഇന്നത്തെ പ്രധാനമായിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ചുരിദാർ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് എനിക്ക് കാണിക്കാൻ ഒരു ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതൊരു ട്രിപ്പിൾ ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് തരുന്നത്. ഇത് വരുന്നത് ക്ലോത്ത് സർപ്ലസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ വരിക ഒരു തൗസൻഡ് അബോ റേഞ്ചിലാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരിക. അതേ രീതിയിലുള്ള ക്ലോത്ത് ആയിരിക്കും. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഞാൻ ഇട്ട പോലെ തന്നെ കോട്ടൺ ജീൻസ് എന്നൊക്കെ പറയാം. അതുപോലെ linen slub, linen cotton, cotton jeans പല മെറ്റീരിയലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഒരു മിലിറ്ററി ഗ്രീന്, ഗ്രീന്, അതുപോലെ ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ബ്ലാക്ക് ചെക്സിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഫസ്റ്റത്തെ രണ്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഫീഡി ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത്യാവശ്യം നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. പിന്നെ എന്തിനാണ് ഇവർ ഇതിൽ ലൈനിങ് വെച്ചിട്ടുള്ളത് എന്നുള്ളത് അറിയില്ല. ആക്ച്വലി ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നല്ല ഗേജുള്ള നല്ല മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടില്ലേ, L X L double X L സൈസിന് ഇത് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇതിന്റെ സെറ്റപ്പ് വരുന്നത്. ഓക്കെ, ഒരു തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപ തരികയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വെറും അഞ്ഞൂറ്റമ്പത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ്, മൊഞ്ചതി ആവാം ചെറിയ പ്രൈസിൽ western collection. Okay, light shade വേണോ? ഇതേ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെക്സ് കേട്ടോ. സ്ലീവ് ഒക്കെ നല്ല രസമായിട്ട്. അതുപോലെ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ മാത്രമേ രണ്ട് ബട്ടൺസ് വരും, ബാക്കിയൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള പ്രൈസിൽ നല്ല കളക്ഷൻസ് ആട്ടോ. നല്ല മെറ്റീരിയൽ, ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിനും സ്ലീവിൽ ഇതുപോലെ ഇങ്ങനെ ഇലാസ്റ്റിക്കും വരും. അടുത്ത മൂന്ന് കളർ വരുന്നത് ഇതാട്ടോ. കണ്ടോ, എന്ത് ഭംഗിയുള്ള കളക്ഷനാണെന്നറിയോ. അപ്പോൾ ഒരു ലേഡീസിന് ഏഹ് വളരെ രസകരമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ചെറിയ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കിട്ടും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വന്നിട്ടുള്ളത്. കണ്ടോ, കോട്ടൺ ജീൻസ് ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി കിടുക്കാച്ചി കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് വൺ ഇതാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർബ് പീസസ് ആട്ടോ ഇതൊക്കെ. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് തന്നെ രണ്ട് പീസൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. നല്ല കിഡിലൻ കളക്ഷൻസ് ആണ്, ഒരെണ്ണം പോലും മിസ്സാക്കി കളയരുത്. ഇത്തരം നല്ല കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. വെറും സി വൈ മെറ്റീരിയൽ അല്ല, പക്ക പ്യൂർ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സി വൈ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഇത്രയും നല്ല വർക്കും വരുന്നുണ്ട്, നല്ല ബെൽ സ്ലീവ് വരുന്നുണ്ട്, ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ആവശ്യക്കാർക്ക് സുഖമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ പ്രൈസും കൂടിയിട്ടാണ് ഞാനിതിൽ ഇട്ടിട്ടുള്ളത്. ത്രെഡ് വർക്ക് ആട്ടോ, നല്ല അടിപൊളി ഷെയ്ഡ് അല്ലേ? കണ്ടോ, ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇത്രയും ഷെയ്ഡ് ഒരു ഡെപ്തിൽ വരുന്നു. പുറകുവശം നമുക്ക് ഇത്ര നല്ല ക്വാളിറ്റിയിൽ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ തരുന്നത് ഡബിൾ വൺ നയൻ ഫൈവ് ആട്ടോ. ഡബിൾ വൺ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിൽ വേണോ? എടുത്തോ, നോ പ്രോബ്ലം. ഫ്രീ ഷിപ്പിങ്ങിൽ ഡബിൾ വൺ നയൻ ഫൈവില് ഈ ഒരു ഗോർജിയസ് ആയിട്ടുള്ള ഒരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടും. നല്ല ബെൽ സ്ലീവ് വരുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത് എക്സൽ സൈസിലാട്ടോ. ലാർജ് സൈസിന് സിമ്പിളായിട്ട് യൂസ് ചെയ്യുക. ഫിഫ്റ്റി സിക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഫിഫ്റ്റി സിക്സും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഡബിൾ വൺ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നുണ്ട്. അപ്പോൾ മറക്കരുത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡബിൾ വൺ നയൻ ഫൈവ് പക്ക പ്യുവർ ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. സി വൈ എന്ന് പറയുമ്പോൾ ഒരു നോർമൽ സി വൈ അല്ല. ഓക്കെ, ഇതാണ് സ്ലീവ് വരുന്നത്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ, then sleeve, അതേപോലെ പുറകു വശം കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നല്ല രസമായിട്ട് എടുത്ത് കാണിക്കും കോൺട്രസ്റ്റ് കേട്ടോ. ഓക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു എയിം കിട്ടും. സ്ലീവ് ഇതുപോലെ വരുന്നു. സ്ലീവിൻ്റെ പുറകുവശമൊക്കെ വർക്കാണ്. പുറകുവശൻ്റെ ഇതുപോലെ വരുന്നു. ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഹൈവാ baby pink, wow nice shade കണ്ടോ. സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ്. സ്ലീവ് ഒന്നും മറക്കാതെ ബൈ ചെയ്യേണ്ട ഐറ്റംസ് ആട്ടോ അതൊക്കെ. ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഓരോ ഷെയ്ഡുകളും നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സി വൈ മെറ്റീരിയൽ പ്രത്യേകം നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും. എല്ലാ ബട്ടൺസും ഇതിൽ ഓപ്പൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാട്ടോ. ഓക്കെ, പർദ്ദയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മിസ്റ്റർ ഓഫ് ഫീഡിങ് പലതും പറയും. ഓക്കെ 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 അപ്പോൾ സെറ്റല്ലേ? ഒരുപാട് ചുരിദാർ കാണിക്കാനുണ്ട്. ഫുൾ ഓഫർ റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഐറ്റം നമ്മൾ കാണിക്കുന്നത്. ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് കണ്ടാ ഒരു ക്രോപ്പ് ടോപ്പ് ആണ് വരുന്നത് കേട്ടോ. ജീനിലേക്കൊക്കെ കണ്ടാ എങ്ങനെയുണ്ട്? നല്ല ഫ്ലയർ ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം. ഇതിന്റെ ഈ സെന്റർ പോർഷൻ വരുന്നത് ഫോർട്ടി വൺ ആണ്, സൈഡിലേക്ക് ഫോർട്ടി ഫോർ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഇതുപോലെ യൂസ് ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആട്ടോ വരുന്നത്. അപ്പോൾ കണ്ണിൽ കാണുന്നതെല്ലാം പൊന്നല്ലെങ്കിലും ഇതൊക്കെ ചെറിയ പൊന്നാണ് ഇതൊക്കെ കണ്ടാ. ഒരു ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. എം എൽ എക്സിൽ സൈസിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഷർട്ട് വരുന്നത്. വീനക്കാണ് വരുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഈ കാണുന്ന ഫുൾ ത്രെഡ് വർക്കാണ്. കാണുന്ന ഫുള്ള് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. പിന്നെ പ്യൂർ ബ്ലാക്ക് ആണോ ചോദിച്ചാൽ പ്യൂർ ബ്ലാക്ക് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഒരു വെസ്റ്റേൺ ആയിട്ട് അടിച്ചു പൊളിച്ച് വേറൊരു ലെവലിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പ്രൊഡക്റ്റ്. കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുക. അതേപോലെ യങ് ആയിട്ടുള്ള സ്കിൻ ആയിട്ടുള്ളവർക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കേട്ടോ. ഓക്കെ, ഇതിന്റെ റേറ്റ് വേണ്ടവർ ഡി എം ചെയ്യുക കേട്ടോ. ഓക്കെ, ചെറിയ റേറ്റ് തന്നെ വരുള്ളൂ, ഒരുപാട് റേറ്റ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ആ ഒരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. വമ്പൻ ഹിറ്റ് പ്രൊഡക്റ്റ് ആട്ടോ. വമ്പൻ ഹിറ്റ് എന്ന് പറഞ്ഞാൽ വമ്പൻ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. മറ്റുള്ളവരിൽ കണ്ട് നമ്മൾ ആസ്വദിച്ച് ഇഷ്ടപ്പെട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ ഉള്ളവർക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഫുൾ ത്രെഡ് വർക്കാണ്. ഷോ ബട്ടൺ സെയിം ആ ഒരു പീച്ച് പീച്ചല്ല പിസ്ത കളർ. അയ്യോ, ഞാനൊന്ന് സ്യൂട്ടാണ് കേട്ടോ. ഫുൾ ഗ്രീൻ, എല്ലാം ഗ്രീൻ കണ്ട. ഇതേ അങ്ങനെ ആയിപ്പോയി. ഇതേ നല്ല ഷെയ്ഡ്സ് ആട്ടോ. ഈ സെയിം ഷെയ്ഡിലാണ് ഇതിൻ്റെ സെയിം ബട്ടൺസ് വരുന്നത്. ചെറിയ പ്രൈസും വരുന്നുള്ളൂ. ഓക്കെ, ഇതേ നെക്സ്റ്റ് ഇനി ഒരു ഷെയ്ഡും കൂടി ഉണ്ട്. അത് നമ്മുടെ വീഡിയോയിലൂടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഷെയ്ഡും കൂടി ഉണ്ട് ഇതിൽ. ഓക്കെ, ഷെയ്ഡും കൂടി ഉണ്ട്. അത് ഞാൻ ഡമ്മിയിലിട്ടിട്ടുള്ള ശരിക്കും അതിൻ്റെതായ വൃത്തിയൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിൽ നല്ല അടിപൊളി ജോർജറ്റ് കേട്ടോ. ജോർജറ്റിൽ ടോപ്പും ഉണ്ട്, അതേപോലെ തന്നെ ഷോളും ഉണ്ട് കേട്ടോ. കളറൊന്നും ഇളകി പോകില്ല, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഏവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ്. ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺസ് ആണ് വരിക. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് ഷ്രഗ് പോലെ ഇതാ കണ്ടോ. പ്രഗ്നൻ്റ് ആയിരിക്കൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ മറ്റേ കൂട്ടിക്കൊണ്ടുപോകല് ആ പരിപാടിക്കൊക്കെ നല്ല അടിച്ചു പൊളിച്ച് സെറ്റാക്കട്ടെ. ഒരു ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് തരുന്ന ഒരു ഇതിൻ്റെ നോർമൽ അല്ല, ഇത് ഒറിജിനലാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ബട്ടൺസ് എന്താക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫിഫ്റ്റി വൺ ഫിഫ്റ്റി സിക്സിൻ്റെ ലെങ്ത്തിൽ ഫ്രീ ഷിപ്പിങ്ങിൽ ഡബിൾ വൺ നയൻ ഫൈവ് best ഓഫറിൽ പുറകുവശത്ത് വേറെ ഫ്രില്ലും പ്ലീറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മൊഞ്ച് കാണുന്നുണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്യാൻ വേണം. ആ ഒരു മൊഞ്ച് അങ്ങനെ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഒരു വൈ പോലെ ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഡബിൾ വൺ നയൻ ഫൈവിൽ ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല, സാധനം കിട്ടില്ല. സ്ലീവിലൊക്കെ ഫുള്ള് ലൈനിങ് ആണ്. അടിപൊളി ജോർജറ്റ് മെറ്റീരിയലാണ്. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തും കിട്ടും.
നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പീക്കോക്ക് കേട്ടോ. കണ്ടോ, double one nine five all India free shipping ആണ് വരുന്നത്. ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജ് വേണ്ടി വരും. ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ എക്സ്ട്രാ സംതിങ് വേണ്ടി വരും കേട്ടോ. എന്ത് തന്നെ ആയാലും ഓൺലൈനിൽ ഈ ഒരു പ്രൈസിൽ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്നിടത്ത് കിട്ടും, കിട്ടാത്തടത്ത് കിട്ടില്ല. നമുക്കിനി വൺ ബൈ വൺ ആയിട്ട് ഓരോ ചുരിദാർ ഇങ്ങനെ നോക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ഓപ്പൺ ചെയ്യില്ല, കാരണം ഇതൊക്കെയാണ് ഇതിൻ്റെ ഫുൾ പരിപാടികൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ ഒരു ടോപ്പ് വിത്ത് ഷോളും പാൻറ്റും കൂടിയിട്ട് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ പാൻറ്റ് കാണിച്ചെന്നില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും പാൻറ് എന്താണ്, ബാക്ക് എന്താണ്. എനിക്കിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിവാക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ഒരു കൗതുകത്തോടു കൂടി ഇട്ടിട്ടുള്ളതാണ്. ആവശ്യമുള്ളവർക്ക് ഇത് മേടിക്കാം. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൂപ്പർ പ്രൊഡക്റ്റുകളാണ് തരുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് വൺ ക്ലിക്കിൽ നിങ്ങളിത് ഞാൻ പറയുന്നത് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ വിശ്വാസമുള്ളവർക്ക് ബൈ ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്കും അതുപോലെ ഫുൾ വർക്കും വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഫുള്ള് നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. ഏഹ് അപ്പോൾ ഇതൊക്കെ തരുന്നത് ചെറിയ റേറ്റിലാണ്, വെറും ചെറിയ റേറ്റിൽ. Okay, one two nine five free ഷിപ്പിങ്ങിലാണ് തരുന്നത്. എക്സൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് പാൻറ് വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ്. പാൻറ്റിൽ ഫുള്ള് ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഒരു ഷോളും കൂടിയും ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ കളർ ഇതേ ഇത് രണ്ട് ഷെയ്ഡാണ് വരിക കേട്ടോ. ഏഹ് ഈ ഇതിങ്ങനെ ഒരു ചുരിദാർ, ഇതിങ്ങനെ ഒരു ചുരിദാറായിട്ട് വരും. ഈ ഷോൾ വേണ്ടവർക്ക് ഈ ഷോൾ തരാം, ഈ ഷോൾ വേണ്ടവർക്ക് ഈ ഷോൾ തരാം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള എക്സൽ സൈസ് കേട്ടോ. ഇതിൽ പണി തീർത്താൽ നമ്മുടെ അടിപൊളി ഐറ്റം കേട്ടോ. ഇത് നല്ല പൊന്മ ഗ്രീൻ വിത്ത് ബ്ലൂ ഷെയ്ഡ് വരുന്ന അടിപൊളി ഐറ്റം. ഫെൻഡി മെറ്റീരിയൽ ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് നിങ്ങൾക്ക് തരുന്നത് വെറും വൺ ടു നയൻ ഫൈവില് മീഡിയം ലാർജ് സൈസിൽ മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. നോക്കിയേ, അടിപൊളിയായിട്ട് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഗ്രീനും ഉണ്ട് ബ്ലൂ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കാണുന്ന ഒരു ഷെയ്ഡാണ്. റൗണ്ട് എലാസ്റ്റിക് ആണ് മീഡിയം ലാർജ് സൈസിൽ. കിഡിലെന്ന് പറഞ്ഞാൽ one of the best collection കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ്ങും ഇതിൽ പോസിബിൾ ആണ്. മീഡിയം ലാർജ് സൈസിൽ മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഇതിൻ്റെ നെക്സ്റ്റ് രണ്ട് കളർ വരുന്നത് ഒന്നൊരു പ്യുവർ വൈറ്റ് ആണ്. പ്യുവർ വൈറ്റ് എന്ന് പറയുമ്പോൾ നല്ല one of the best white കണ്ടാ, വൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് കണ്ടാ. നെക്സ്റ്റ് നമുക്കിതിലെ ഷോള് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല കിഡിലൻ ഷോളാണ് നമുക്കിതിൽ വരുന്നത് കണ്ടാ. നമുക്ക് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ, നല്ല സൂപ്പർബായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ നമ്മുടെ ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു മിറർ വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ്ങും പോസിബിൾ ആണ്. അപ്പോൾ നല്ല കളക്ഷൻസിന് വേണ്ടിയിട്ടും ഓഫറിന് വേണ്ടിയിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സന്തോഷത്തിൻ്റെ പേരിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. പരസ്പരം ഒരു ഗിവ് ആൻഡ് ടേക്ക്. ഓക്കെ, അപ്പോൾ ഫെൻഡി മെറ്റീരിയൽ കംപ്ലൈൻറ്റ് വരാത്തതും നല്ല അടിപൊളി മെറ്റീരിയലും കൂടിയാണ്. മീഡിയം ലാർജ് സൈസിൽ മുപ്പത്താറ് ലെങ്ത്തിൽ ഒരു ഓഫറായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്ന പ്രോഡക്റ്റാണ്. അത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് നമ്മളോടൊരു സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ.
നെക്സ്റ്റ് വൺ മെറ്റീരിയൽ നോക്കിക്കോട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിന് സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് സെയിൽ ചെയ്ത പ്രൊഡക്റ്റാണ് ഇത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. നല്ല ക്രഷ് ചെയ്തിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് സീക്വൻസും ത്രെഡും എല്ലാം കൂടിയിട്ട് വരുന്ന pure premium quality product. Okay, അപ്പോൾ ഇതിന്റെ നെക്ക് പൊസിഷൻ ഫുൾ ഡയമണ്ട് ത്രെഡും വരുന്നുണ്ട്, ഫുള്ള് ത്രെഡും സീക്വൻസും വരുന്നുണ്ട്. അതേ സെയിം മെറ്റീരിയൽ തന്നെ ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ഇത്ര നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. വൺ ഫോർ നയൻ ഫൈവ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പ്രൊഡക്റ്റ് ആണ്. വൺ ഫോർ നയൻ ഫൈവിൽ ഫ്രീ ഷിപ്പിങ്ങിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല പ്യുവർ ആയിട്ടുള്ള നമ്മുടെ സ്വന്തക്കാരുടെ വീട്ടിൽ കല്യാണത്തിന് തന്നെ ഇടാൻ പറ്റിയ നല്ല പ്രീമിയം പാർട്ടി വെയർ ആട്ടോ. നല്ല അടിപൊളി പ്രീമിയം പാർട്ടി വെയർ ആണ്. ക്രഷ് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല കിഡിലൻ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ. താഴ്ഭാഗത്തൊക്കെ ഫുള്ള് ഫുൾ വർക്കുണ്ട്, ഡയമണ്ടും ത്രെഡും ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി കളറ്, ചെറിയ പ്രൈസ്, വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഗ്രീൻ ആട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. Beautiful item. One four nine ഫൈവിൽ അങ്ങോട്ട് തരില്ലേ എല്ലാവരും. ഇനി ഒരാളും മൊഞ്ചില്ലാണ്ട് നടക്കരുത്. ഡ്രസ്സില്ല മൊഞ്ചില്ല എന്ന് പറയരുത്, കായില്ല മൊഞ്ചില്ല എന്ന് പറയരുത്. ഉണ്ടാ പിന്നെ നമ്മൾ ഇനിയും ഡയലോഗ് മാറ്റിയും പറയട്ടാ, പണം പോയി പവർ വരട്ടെന്ന് പറയാം അടുത്ത വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ ഇതേ ഒരു വ്യക്തിക്ക് ഒരു നാലഞ്ചെണ്ണൊക്കെ എടുക്കുക, ഷോക്കേസിലുണ്ട് വെച്ച് അലങ്കരിക്കുക, അയൺ ചെയ്തിട്ട് വെക്കുകയോ, തുറന്നു നോക്കുമ്പോൾ കാണട്ടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ. നമുക്കും വേണ്ട കുറച്ച് പ്രൗഢിയൊക്കെ വേണ്ടേ? അതെ, കളക്ഷൻസ് ആണ്. ഇത് നോക്കിയേ, നല്ല അടിപൊളി ഡ്യുവൽ ടോണാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിൽ തന്നെ നമുക്ക് ആ ഒരു ഗോൾഡൻ ത്രെഡും കൂടി വരുന്നുണ്ട്. നല്ല പ്രീമിയം ലെവലിൽ വരുന്ന നല്ലൊരു ഷോളും വരുന്നുണ്ട്. ഒരു soft organza material, digital print, scallop work വരുന്നത് നല്ല രസമായിട്ട് തന്നെ ത്രെഡ് വിത്ത് സീക്വൻസിൽ ചെയ്തിട്ടുള്ള ഒരു വൃത്തിയുള്ള പ്രൊഡക്റ്റ് കണ്ടോ. ബോത്ത് സൈഡ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരു ഒരു ഡിഫറെൻ്റ് ആണ്, ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഇതിൽ ഇങ്ങനെ ഷോൾ ഇങ്ങനെ വെയർ ചെയ്യാന്നുള്ളത് കേട്ടോ. വൺ സൈഡ് ഇട്ടിട്ട് മഫ്ത് അടിച്ചു കഴിഞ്ഞാൽ അതിലേറെ സൂപ്പർ കണ്ടോ. ബെൽറ്റ് ടൈപ്പ് ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നു. ഡീറ്റെയിൽ വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ just one three nine five free shipping കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിൻ്റെ പ്രൊഡക്റ്റാണ്. വെറും one three nine five free ഷിപ്പിങ്ങിൽ തരുന്നത്. മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സെക്കൻഡ് കളർ നമുക്ക് ഇതായിട്ട് വരുന്നത് നല്ല അടിപൊളി ബ്രൗൺ ആണ്. One one three nine five എന്നൊക്കെ പറയുമ്പോൾ ചെറിയ പ്രൈസ് ആട്ടോ, അതൊക്കെ ഹോൾസെയിൽ പ്രൈസ് ആയിട്ടില്ല. വൺ ത്രീ നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ അതും ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയിട്ടാണ് തരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല അടിപൊളി ലാഭമേള, നമുക്ക് ആ ഒരു വാക്ക് കിട്ടി, നല്ല ലാഭമേള, വമ്പിച്ച ലാഭമേള. ഓക്കെ, ഇതേ കണ്ടോ, നല്ല ലൂസുള്ള പാൻറ്റും ഡുവൽ ടോണാണ് ഇത് വരിക. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഓർഗൻസ സിൽക്കി ടൈപ്പൊക്കെ ഡുവൽ ടോണായിട്ട് വരുന്ന ഷോളോട് കൂടിയിട്ടുള്ളത് one three nine five free home delivery.
നെക്സ്റ്റ് ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അതിൽ ഉണ്ടോ എന്തെന്ത് മോഡലാണ് ഉണ്ടോ, നല്ല രസമുള്ള കളർ കേട്ടോ. നല്ല കളർ, ഡ്യുവൽ ടോണാണ്. ഫ്രണ്ട് പോർഷൻ ബെൽറ്റ്, ബാക്കിൽ ഇലാസ്റ്റിക് വരുന്നു. അതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമുക്ക് വെയർ ചെയ്യാം. ആരും കണ്ടാൽ മോഹിക്കുന്ന ആ ഒരു സുന്ദരി തന്നെ ആയി മാറുന്ന കിടിലം പ്രൊഡക്റ്റ് ഷിമ്മർ ബക്ലാവ. ആഹാ, നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മെറ്റീരിയൽ. ഒരു ഡുവൽ ടോൺ ആയിട്ട് ഇങ്ങനെ കിട്ടും കേട്ടാ. ഒരു light lavender shade, full white thread with പാൻറ്റും ടോപ്പും ഷോളും കൂടി വരുന്നുണ്ട്. പാൻറ് വരുന്നത് സാന്റൂൺ മെറ്റീരിയൽ ആണ്. സാന്റൂൺ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്, റൗണ്ട് എലാസ്റ്റിക്കോട് കൂടി. ഡീറ്റെയിൽ വരുന്നത് എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ വൺ ത്രീ ഡബിൾ ഫൈവില് ഓൾ ഇന്ത്യ ഫ്രീ ഹോം ഡെലിവറിയോട് കൂടിയിട്ട് വരുന്നുണ്ട്. ഓക്കെ, മെറ്റി അതിൻ്റെ ലൈനിങ് സാന്റൂൺ മെറ്റീരിയൽ ആട്ടോ. ഓക്കെ, അതിൽ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആട്ടോ. ആദ്യം എന്താണത് ഫുള്ള് ഗ്രീൻ? ആഹാ, വൈഫിന് കൊടുത്താലോ ഇത്? ഞങ്ങൾ എന്നിട്ട് ഇങ്ങനെ പെയറായിട്ട് രസമുണ്ടാവൂലേ? അങ്ങനെ രസം വേണ്ട, നിങ്ങളെടുത്തോ. ഇത് നിങ്ങൾ അങ്ങനെ രസിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തോ, നിങ്ങളുടെ ഹസ്ബൻഡിന് നിങ്ങൾ ഷർട്ടും ഒരു ഇതും മേടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ പെയർ ചെയ്തോ. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്ന എൽ എക്സ് എൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് റേറ്റ് ഞാൻ പറഞ്ഞല്ലോ. ആ forty five forty six inch ലെങ്ത്തും എൽ എക്സ് എൽ സൈസും നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം കേട്ടോ. പുറത്ത് നല്ല മഴക്കുള്ള സാധ്യതയുണ്ട് കണ്ടോ. ഓൾറെഡി ഒരു ഗ്രീൻ ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പെയർ ചെയ്ത് ഞങ്ങൾ അതുപോലെ നിങ്ങളും പെയർ ചെയ്തോ. ഒരുപാട് ഗ്രീനുകൾ കണ്ടോ. ഇതിൽ മുത്തുമണിയാട്ടോ. അതിൽ ഫുള്ള് കണ്ടോ, ഫുള്ള് ഇതിൽ സ്റ്റോണ്, നല്ല ക്രിസ്റ്റൽ സ്റ്റോണ്. ഇതൊക്കെ ത തരുമ്പോഴേ നമ്മളൊക്കെ ഒന്ന് സ്നേഹിച്ചു എനിക്ക് എങ്ങനെ ഒരു സഹോദരനെ പോലെ ഇത്രയും നല്ല റേറ്റിലൊക്കെ തരുമ്പോ നല്ല പ്രീമിയം സോഫ്റ്റ്, പേരെന്താ അതിൻ്റെ പേര് മറന്നല്ലോ റബ്ബേ, സ്റ്റാർ ജോർജറ്റ്. സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റാർ ജോർജറ്റാണ്, പ്രീമിയം ആണ്. പിന്നെ ഇതിൽ എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ലെങ്ത് വൺ ഫോർ നയൻ ഫൈവില് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഓക്കെ, അപ്പോൾ പല റേറ്റിലും പല രീതിയിലും റീസ്റ്റോക്ക് ചെയ്തും റീസ്റ്റോക്ക് ചെയ്യാണ്ടൊക്കെ ചെയ്ത പ്രൊഡക്റ്റാണ്. ഇതിൽ ഫുൾ സ്റ്റോൺ വർക്ക് ആട്ടോ, ഒന്നും മിസ്സാക്കി കളയല്ലേ ഭായി. എന്ത് രസമുള്ള കളക്ഷനാണ് നോക്കിയാ. One four nine five free shipping ആട്ടോ. എത്ര പീസ് എടുക്കാം അല്ലേ. അതിലടുത്തത് ഒരു ലാവൻഡർ, ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. പർപ്പിൾ എന്ന് വിളിക്കുന്നവർക്ക് പർപ്പിൾ എന്ന് വിളിക്കാം. കണ്ടോ, ഫുൾ വർക്കാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് എന്ത് ചെയ്യും, നേടിയെടുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അന്യൻ്റെ മുതലല്ല ഡ്രസ്സ്. ഓക്കെ, കിഡിലൻ കളക്ഷൻ കേട്ടോ, മിസ് ചെയ്യണ്ട. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് പാൻറ്റിലും ടോപ്പിലും അതുപോലെ തന്നെ സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. പ്രീമിയം കേട്ടോ, premium premium crunchy silk material, full work, full stone, copper work, ഇവിടെ വർക്ക്, ഇവിടെ വർക്ക്, ഇവിടെ വർക്ക്, സൈഡിൽ work, full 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 work. ഓഫറിലാണ്ട് എടുത്തോ, കിഡിലൻ ഓഫർ. ഡബിൾ എക്സിൽ നാൽപ്പത്താറിഞ്ച് ലെങ്ത്തിൽ വൺ ഫോർ നയൻ ഫൈവ്, ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റ് ഫ്രീ ഷിപ്പിങ്ങിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചില്. ഓക്കെ, ഫുൾ വർക്കുള്ള സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ കണ്ടോ, താഴെ വർക്ക്, ടോപ്പ് ഫുള്ളായിട്ട് വർക്ക്. ഇതിൻ്റെ ഈ സൈഡിലെ വർക്കൊന്നും നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ. കണ്ടോ, താഴെയുള്ള വർക്കും മറ്റുള്ളതൊക്കെ. അപ്പം നല്ല റെഡിഷ് മെറൂണും ബർഗണ്ടിനായിട്ട് മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരു കിടിലൻ ഷെയ്ഡ് നിങ്ങൾക്ക് കിട്ടും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിങ്ങിൽ. നമുക്കതിൽ ഇനി വീണ്ടും രണ്ട് ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. ഒന്ന് ഗ്രീനും ഉണ്ട്, ഒന്ന് പർപ്പിൾ കളറും ഉണ്ട്. പർപ്പിൾ കളറായാലും ഗ്രീൻ ആയാലും ഫസ്റ്റ് കാണിച്ച ഷെയ്ഡായാലും ഗുമഗുമാന്നിരിക്കും. നല്ല ചുമ ചുമപ്പ് എന്നറിയില്ല, അതുപോലെ നല്ല അടിച്ച് പൊളിച്ച് വെയർ ചെയ്യാൻ പറ്റിയ സാധനം കണ്ടോ, എന്ത് രസമുള്ള കളക്ഷൻസാണ്. അപ്പോൾ നല്ല രസമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ബൈ ചെയ്യുക, സന്തോഷത്തോടെ നിങ്ങൾക്ക് വെയർ ചെയ്യുക. കാണുന്നവർക്കും ഒരു അലങ്കാരം ഇട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കും ഒരു ചെറിയൊരു മനസ്സിലൊരു സന്തോഷം, ലഡ്ഡു പൊട്ടിന്നറിയില്ല അങ്ങനെ സംഭവം. ചെറിയ റേറ്റിലാണ്, ഒരു വ്യക്തിക്ക് മൂന്ന് നാല് പീസ് എടുക്കാൻ പറ്റും. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫുള്ള് കാണിക്കുന്നത് പ്രീമിയം കളക്ഷനാണ്, ഒരു കംപ്ലയിൻസും ഇല്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ വീഡിയോ എടുക്കുക, അയക്കുക, അതിനുള്ള സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കി തരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സിറ്റുവേഷൻ. വീഡിയോ കാണുമ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവും, ലൈറ്റപ്പിൽ, സ്ക്രീന് ഡിപ്പെൻസ്. കുറച്ചുകൂടി കാണിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ. നിങ്ങൾക്ക് അവസാനിപ്പിക്കണമെന്നുണ്ടാവില്ല, കാരണം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാനാവും പൂതി അല്ലേ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ആണ്. ഇത് വരുന്നത് ഫുൾ ബുട്ട വർക്കാണ്, ത്രെഡ് ഒന്നുമല്ല, ഫുൾ കട്ട് ബീഡ് വർക്കും ഫുള്ള്. ഇത് നോക്കിക്കോ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും ഇതിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതെ നല്ല അടിപൊളി കേട്ടോ, സൂപ്പർ ഐറ്റം. ചന്ദേരി സിൽക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കൂലേ, അതുപോലെ പല പല സിൽക്ക് എന്ന് പറഞ്ഞ് വിളിക്കുന്ന പോലത്തെ ഒരു ബനാറസി സിൽക്ക്, ഫുള്ള് ലൈനിങ്, സ്ലീവിൽ ലൈനിങ്, ഇവിടെ വർക്ക്, ഫുൾ വർക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് just one four nine five free shipping ഉണ്ടോ. ഫുൾ ബുട്ടി വർക്കാട്ടോ, ഫുള്ളായിട്ട് Banarasi work, full cut work, വീനക്ക് വരുന്നുണ്ട്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസിൽ വരുന്ന ഈ ഒരു product one four nine five free shipping, all over India free home delivery ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. മിസ്സാക്കി കളയരുത്, നല്ല കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു കസ്റ്റമർ വന്നു, അത് അലമ്പാക്കി പോയി. കാരണം നൈറ്റിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് എടുക്കുന്നത് നിർബന്ധമായിട്ടും വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ടും അത് പോയി. അപ്പോൾ ഒരുപാട് ഇതായി, അതാണ് വെള്ളികൾ വരുന്നത്. ഓക്കെ കണ്ടാ, എങ്ങനെയുണ്ട്? നല്ല കളക്ഷൻസ് അല്ലേ? പൊളി ജിമ്മിച്ചോ മെറ്റീരിയൽ കേട്ടോ. ഞാൻ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് സ്കാലപ്പ് വർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടു എക്സൽ സൈസിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വൺ ത്രീ ഡബിൾ ഫൈവ് കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളൊക്കെ കിടിലൻ കിടിലൻ കിടിലോസ്കിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. നോക്കിയേ കണ്ടോ, ഷോളൊക്കെ ഇത് വരുന്നത്. ഷോളിലൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് എടുക്കുക. നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ പ്രൊഡക്റ്റ് ആണ്. One three double five free home delivery തരുന്നത്. ടു എക്സൽ സൈസിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് കേട്ടോ. കാരണം ഒരുപാട് ലേറ്റ് ആയി പോയി. ഓക്കെ, വേറെ ഫോട്ടോ ഒക്കെ ചോദിച്ചാൽ വേറെ നിവൃത്തിയില്ല കേട്ടോ. നിങ്ങളെ ചോദിക്കല്ലേ. ഈ ഒരു സംഭവം നമുക്ക് വരുന്നത് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഡുവൽ ടോൺ ആണ്, ഇതൊക്കെ വേറെ കളറേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഫുൾ ആക്ഷൻ വീഡിയോ കാണിച്ചു തരുന്നത്. Two X L three X L size ഇട്ടോ. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ വൺ ഫോർ നയൻ ഫൈവ്, ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കൊടുത്ത സാധനം അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ടും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജും കുറവ് കേട്ടോ. ഫുൾ വർക്ക് കേട്ടോ. ഇതിന്റെ ലെങ്ത് നോക്കിയാൽ നാൽപ്പത്തേഴ് inch length, one four nine five. ടോപ്പും പാൻറ്റും ഷോളും എല്ലാം വരുന്നുണ്ട്. കിഡിലൻ ജിമ്മിച്ചോ മെറ്റീരിയൽ. നെക്സ്റ്റ് ജിമ്മിച്ചോ എവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഫുൾ ഫുൾ വർക്കുള്ള നല്ല കിഡിലൻ പ്രൊഡക്റ്റ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ ടു എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ വൺ ടു നയൻ ഫൈവില് ഒരു മാസ്മരികമായ അടിപൊളി കളക്ഷൻ. ഓക്കെ, അപ്പോൾ ഒരു തെറ്റും കുറ്റും പറയാനില്ലാത്ത നല്ല നല്ല കളക്ഷൻസുകളാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. വളരെ ഓഫർ ഓഫർ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഫ്രീ ഷിപ്പിങ്ങിന് കൂടിയിട്ടാണ് കാണിക്കുന്നത്. ഇത്തരത്തിലുള്ള സന്തോഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരുമായി നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് പങ്കുവെച്ച് നിങ്ങളും നമ്മളും എല്ലാവരും സഹായത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പങ്കാളികളാവട്ടെ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഒരു short break. Bye, thank you.